ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഡയറ്റ് നോക്കുന്നവർക്കും തടി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നവർക്കുമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോട്ടീൻ റിച്ചായിട്ടുള്ള സാലഡിൻ്റെ റെസിപ്പിയാട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാം. അതുപോലെ ഇത് അടുപ്പിച്ച് കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. കഴിക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിനെന്തെല്ലാമാണ് നമ്മൾ എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് വെള്ളക്കടലയാണ് കേട്ടോ. വെള്ളക്കടല തലേ ദിവസം ഉപ്പിട്ട് കുതിർത്തിയിട്ട് ഉപ്പിട്ട് വേവിച്ചതാണ്. ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം ഞാനതിനകത്ത് ശകലം നെയ്യൊഴിച്ച് ഒന്ന് ചെറുതായിട്ട് മുളക് പൊടി ഇട്ട് ഒന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, നമുക്ക് എരിവ് വേണമെന്നുള്ളവർക്ക് എരിവിട്ടും സോട്ട് ചെയ്യാം, അതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് മുട്ടയാണ്. ഒരു മുട്ട പുഴുങ്ങിയതാണ്. ഒരു നേരത്തേക്ക് ഒരു മുട്ട മതിയാകും, കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസാണ്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്തും നമുക്ക് സാലഡിൽ ചേർക്കാം, നമുക്കിഷ്ടമുള്ളത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുക്കുംബർ, ക്യാരറ്റ്, സവോള, തക്കാളി, പിന്നെ ഒരു കുറച്ച് ക്യാപ്സിക്കം. ഇതെല്ലാം കൂടി നന്നായിട്ട് അരിഞ്ഞ്, ചെറുതായിട്ട് അരിഞ്ഞ് ആ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കൂടുതൽ വെജിറ്റബിൾസൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്തോളാം. ഇത് പക്ഷേ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാം, അതുപോലെ നല്ല പ്രോട്ടീൻ റിച്ചുമാണ്. നമ്മൾ മുട്ട പുഴുങ്ങിയതൊക്കെ ചേർക്കുന്നത് കൊണ്ട് അത് വളരെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും നമുക്ക് കഴിക്കാൻ പറ്റും. ഒരേ സൈസ് സാലഡ് തന്നെ ഉണ്ടാക്കി കഴിക്കാതെ ഐറ്റംസൊക്കെ ഒന്ന് മാറ്റി സാലഡ് തയ്യാറാക്കി കഴിക്കുമ്പോൾ നമ്മൾ മടുക്കാതെ കഴിക്കുകയും ചെയ്യും. ഇതൊരു 10-15 ദിവസം അടുപ്പിച്ച് നമ്മൾ രാത്രിയിൽ ഭക്ഷണം കഴിക്കാതെ ഈ സാലഡിൽ മാത്രം ഒതുക്കി നിർത്തണേ. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. എല്ലാം അരിഞ്ഞു വെച്ച വെജിറ്റബിൾസിലേക്ക് നമ്മൾ സോട്ട് ചെയ്ത കടല ചേർത്ത് കൊടുക്കാം. സോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഞാനൊരു ടേസ്റ്റിന് വേണ്ടി ചെയ്തു എന്നുള്ളൂ. അല്ലാതെ തന്നെ പുഴുങ്ങി വേവിച്ചതല്ലേ, നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ എന്നിട്ട് നോക്കി അതിൻ്റെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ആ പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഈ സാലഡിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ് അതിനകത്ത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷായിട്ട് ചേർത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പ് എല്ലാത്തിനും ഉണ്ടായിരിക്കും, അതനുസരിച്ച് നോക്കുക. പിന്നെ ഒരു ഡിഷിലേക്ക് നമുക്കിതിൻ്റെ മെയിൻ ഐറ്റംസ് പറയണത് ഇതിൻ്റെ ഡ്രസ്സിങ്ങാണ്. അപ്പോൾ ഡ്രസ്സിങ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കേടാണ് എടുത്തിരിക്കുന്നത്. ഒരു 2-3 ടീസ്പൂൺ കേട് എടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ നാരങ്ങ നീര്, പിന്നെ എടുത്തിരിക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിൽ മസ്റ്റാണ്.
ഡ്രസ്സിങ്ങിൻ്റെ ടേസ്റ്റ് ഒലിവ് ഓയിലാണ്, നമുക്ക് അത് ഹെൽത്തിയാണ്. ഒലിവ് ഓയിൽ 1 ടീസ്പൂൺ, അത് അധികം ഒഴിച്ചിട്ടുണ്ട്, അത് നമ്മുടെ ഇഷ്ടത്തിന്. പിന്നെ ആ ഡ്രസ്സിങ്ങിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നാരങ്ങാ നീരൊക്കെ ഒഴിക്കുന്നതല്ലേ. ലാസ്റ്റായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന 1 ടീസ്പൂൺ തേനാണ്. തേൻ നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. എനിക്ക് തേൻ കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്തിരി അധികം ചേർത്തിട്ടുണ്ട്. ഈ തേനും കൂടി ചേർത്തിട്ട് നമ്മുടെ ഈ ഡ്രസ്സിങ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും പുളിയൊക്കെ നോക്കാമല്ലോ. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ലാസ്റ്റായിട്ട് ജീരകം പൊടിച്ചതാണ്. അതും ഈ ഡ്രസ്സിങ്ങിന് ഒരു നല്ലൊരു ടേസ്റ്റ് വരുന്നതാണ് ജീരകം. ആ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇത്രയേ ഉള്ളൂ പണി. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് നമ്മുടെ ഈ ഡ്രസ്സിങ് ചേർത്ത് കൊടുക്കാം. ഈ ഡ്രസ്സിങ് എപ്പോഴും നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രമാട്ടോ ചേർക്കുന്നത് നല്ലത്. ഡ്രസ്സിങ് ഉണ്ടാക്കി മാറ്റി വെച്ചിട്ട് വെജിറ്റബിൾസും ഉണ്ടാക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ സമയത്ത് എടുത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതാണ് ഡ്രസ്സിങ്ങിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. പലവിധ ഡ്രസ്സിങ് ഉണ്ട്. ഞാനിത് ഒരു കേട് ചേർത്തിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യവും മാറി മാറി ഡ്രസ്സിങ് മാറ്റും വെജിറ്റബിൾസും ഒക്കെ ഒന്ന് മാറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ തടിയൊക്കെ കുറയ്ക്കാനും വയറ് കുറയാനും വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കരുത്. ഇതൊരു നേരത്തെ ഫുഡായിട്ട് കഴിക്കണം. അത് രാത്രിയിൽ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ലാസ്റ്റായിട്ട് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. മല്ലിയില ഉള്ളവർ ചേർക്കുക, ഇഷ്ടമുള്ളവർ ചേർക്കുക. അപ്പോൾ നമ്മുടെ ഡ്രസ്സിങ് ഇവിടെ നല്ല അടിപൊളി.
ടേസ്റ്റി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you for watching.